പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഒരു പ്രകൃതം എന്ന് പറയുന്നത് ഏത് സങ്കടങ്ങൾ ആര് പറഞ്ഞാലും അതിൽ അലിഞ്ഞു പോകുന്ന ഒരു രീതിയാണ്. എല്ലാവരെയും അദ്ദേഹം വിശ്വസിക്കും. ഇവിടെ ഒരുപാട് കുട്ടികളെ അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാവരും അദ്ദേഹത്തെ ഇപ്പോൾ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. എന്നാൽ ജീവിതത്തിൽ അദ്ദേഹം ഒന്നും സമ്പാദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, കാണുന്ന ആളുകൾക്കൊക്കെ ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയും വിശക്കുന്നവരെ സഹായിക്കുകയൊക്കെ ചെയ്യാനുള്ള വലിയ താല്പര്യമുള്ള ഒരാളായിരുന്നു. എന്ന് മാത്രമല്ല, അറിവ് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്താൽ വലിയ ബഹുമാനമാണ്. അറിവുള്ള സ്ഥലത്തെത്തിപ്പെട്ടാൽ അദ്ദേഹം അവിടെ എഴുന്നേറ്റ് പോരില്ല. എല്ലാ സ്ഥലത്തു നിന്നും അറിവ് പഠിക്കാൻ അദ്ദേഹത്തിന് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. പഠിക്കുന്ന കാലത്ത് ദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിലായതുകൊണ്ട് നിയന്ത്രിക്കാനും പരിപാലിക്കാനും ആരുമില്ലാത്തതുകൊണ്ട് പഠിക്കാൻ കഴിഞ്ഞില്ല എന്ന സത്യം, ദുഃഖം അദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ വരുന്ന ആളുകൾ തന്നെ, പ്രത്യേകിച്ച് ഈ പള്ളി ഇപ്പൊ അത്ര വലിയ സൗകര്യമൊക്കെ ഉണ്ടായത് ഇപ്പോഴാണ്, മുമ്പ് ഇങ്ങനെ അല്ലല്ലോ. കുറച്ചു മുമ്പ് ഈ പള്ളിന്റെ രൂപം വേറൊരു രൂപമാണല്ലോ. അപ്പൊ ഈ പള്ളിയിൽ അധികവും ജോസ്ഗിരി ഹോസ്പിറ്റലിൽ വരുന്ന വിഷമം പിടിച്ച ആളുകൾ നിസ്കരിക്കാൻ വരുന്ന ഒരു സ്ഥലമാണ്. രണ്ടാമത്തത് കേസ് നടത്താൻ വരുന്ന നിയമപരമായ കുരുക്കപ്പെട്ട ആളുകൾ നിസ്കരിക്കാൻ വരുന്ന സ്ഥലമാണ്. ഈ രണ്ട് കൂട്ടർക്കും ജീവിതത്തിൽ എപ്പോഴും പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞാൽ തീരാത്ത കഥകളും ഉണ്ടാവും. അതെല്ലാം അദ്ദേഹത്തിനോട് അവതരിപ്പിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അതിനൊക്കെ അദ്ദേഹം ഒരു പരിഹാരമൊക്കെ പറയും. ഇനി പരിഹാരം ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും എല്ലാവരെയും കേൾക്കാൻ തയ്യാറായിരുന്നു. ഇവിടെ തന്നെ എത്രയോ വർഷങ്ങൾ നമ്മുടെ ഇവിടെ നമ്മളെ ഫസൽ സാഹിബിനൊക്കെ അറിയാം, ഈ പള്ളിയായി ബന്ധപ്പെട്ട് ഏറ്റവും ബന്ധപ്പെടുന്ന ഒരാൾ അദ്ദേഹമാണ്. അദ്ദേഹത്തിന് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. ഉസ്താദിന്റെ ആദ്യകാലം മുതൽ തന്നെ ചെറുപ്പത്തിൽ നോക്കിക്കാണുന്ന ആളാണ്. പക്ഷേ പല ഇടപാടുകളും പല രീതിയിലുള്ള നീക്കുപോക്കുകളൊക്കെ ഉണ്ടായിട്ടും ഒരു പ്രത്യേകമായ ഒരു നീരസം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഉണ്ടായിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ആരോടും പകയോ വിദ്വേഷമോ ഇന്നലെ പറഞ്ഞത് ഇന്നേക്ക് ഓർത്തു വെക്കുന്ന പരിപാടിയോ അങ്ങനൊന്നുമില്ല. അങ്ങനെ വെറുതെ അങ്ങ് വിടും. തമാശകളൊക്കെ നന്നായിട്ട് പറയും. ഞാൻ തന്നെ അദ്ദേഹത്തിന്റെ കീഴിലായിട്ട് രണ്ടു വർഷം ഇവിടെ മദ്രസയിൽ പഠിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊക്കെ വലിയ ബന്ധങ്ങളാണ്. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അത് അദ്ദേഹം പ്രവർത്തിക്കാനും പിന്നീട് നടപ്പാക്കാനും അത് ചോദിച്ചു പഠിക്കാനും ഇനി എന്തെങ്കിലും പറഞ്ഞാൽ അതൊന്ന് എനിക്ക് എഴുതി തരണം എന്ന് പറയാനൊക്കെ ഉള്ള ആ നല്ല മനസ്സായിരുന്നു അതിൻ്റെ പ്രധാനപ്പെട്ടൊരു സംഗതി. പിന്നെ അദ്ദേഹത്തിനുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ പറയാൻ വേണ്ടി ചിലപ്പോൾ എന്നെ വിളിക്കാറുണ്ടായിരുന്നു. അങ്ങനെ സമയങ്ങളോളം പറയും. രാത്രി ഇവിടെ കിടക്കാനൊക്കെ ചില സമയത്ത് നിർബന്ധിക്കും. പക്ഷെ ഞാനിവിടെ അധികം കിടക്കാറില്ല. കാരണം കിടക്കുന്ന സമയത്ത് നമ്മൾ മാത്രമല്ല, കൊതുക് ധാരാളം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് മടിച്ചാൽ പോലും അദ്ദേഹം കിടക്കാൻ വേണ്ടി നിർബന്ധിക്കും. കാരണം കഥകൾ പറയാൻ വേണ്ടിയും കാര്യങ്ങൾ ചോദിച്ചറിയാൻ വേണ്ടിയൊക്കെ ഉള്ള സന്തോഷം കൊണ്ടാണ്. അങ്ങനെ ഇവിടെ വരുന്ന ഈ പ്രദേശത്തുള്ള തലശ്ശേരി തന്നെ പല സ്ഥലത്തുള്ള അദ്ദേഹം ധർമ്മടത്തും ജോലി ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ തന്നെ പല ഭാഗത്തുനിന്നും വരുന്ന എല്ലാ ആളുകൾക്കും ഒരാശ്രയമായിട്ട് നമുക്ക് ഉസ്താദിനടുത്ത് പോകാം, അവിടെ ഇരിക്കുക, അവിടെ പറയാം എന്നൊക്കെയുള്ള ഒരു ആശ്രയമായി, ഒരു അത്താണിയായിട്ട്, ഒരു ചലിക്കുന്ന ഒരു സേവകനായി ഖാദിമായിട്ടായിരുന്നു അദ്ദേഹം അവിടെ ജീവിച്ചിരുന്നത്. കുറേ കാലം ഒരു സ്ഥലത്ത് ജീവിക്കുകയും അയാൾക്ക് എതിരാളികളില്ലാതിരിക്കുകയും ചെയ്യുക എന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തിന്റെ ഒരു സവിശേഷതയായിട്ട് നമ്മൾ കാണും. ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിന്റെ സവിശേഷതയാണ് പല രൂപത്തിലായിരിക്കും. പിന്നെ അദ്ദേഹത്തിന് ആൺമക്കളുണ്ടായിരുന്നില്ല, ആശ്രയങ്ങൾ ആരും ഉണ്ടായിരുന്നില്ല. അസുഖമായി കിടക്കുന്ന സമയത്തും ഇവിടെ നിന്നുള്ള പല ആളുകളും ആണ് അദ്ദേഹത്തെ സഹായിച്ചിട്ടുള്ളത്. നമ്മളെ പള്ളിയിലെ ഉസ്താദും അതേപോലെ തന്നെ ഫസൽ സാഹിബും ഇങ്ങനെ പല ആളുകൾ തന്നെയാണ് അദ്ദേഹത്തിനെ സഹായിച്ചിട്ടുള്ളത്. ഇവിടുന്ന് പിരിഞ്ഞു പോകുന്ന സമയത്തും അദ്ദേഹത്തെ വളരെ നല്ല രീതിയിൽ യാത്രയാക്കി. പിന്നീട് അദ്ദേഹത്തിന് ചെവി കേൾക്കാത്തൊരവസ്ഥ ഉണ്ടായി. പിന്നീട് അള്ളാഹുവിൻ്റെ അലംഘനീയമായ വിധി എന്ന രീതിയിൽ ക്യാൻസർ പിടിപെടുകയായിരുന്നു തൊണ്ടയ്ക്ക്. അത് തന്നെ നാലാമത്തെ സ്റ്റാ-, സ്റ്റേജിലാണ് കണ്ടുപിടിക്കുന്നത്. പിന്നെ അസഹ്യമായ വേദന അദ്ദേഹത്തിനുണ്ടായിരുന്നു. രണ്ട് ദിവസം മുമ്പ്, മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ഞാൻ നേരിൽ പോയി കാണാനുള്ളൊരു ഭാഗ്യമുണ്ടായി. ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ തെരഞ്ഞിട്ട് കണ്ടില്ല, അങ്ങനെ കാണാൻ കഴിയാതെ തിരിച്ചു വന്നു. പിന്നീട് വീട്ടിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന്റെ സംസാരം തീരെ കേൾക്കുന്നില്ല, ഒരു കാറ്റ് മാത്രമേ കേൾക്കുന്നുള്ളൂ. അപ്പൊ എൻ്റെ തല പിടിച്ച് കുനിച്ച് അദ്ദേഹത്തിന്റെ മുഖത്തോട് ചേർത്തുകൊണ്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാനതിൻ്റെ അടയാളങ്ങളെ കൊണ്ട് അദ്ദേഹം പറഞ്ഞത് ഇന്നതായിരിക്കും എന്നൊക്കെ മനസ്സിലാക്കി ഒന്ന് മന്ത്രിച്ചൊക്കെ കൊടുത്തു, സമാധാനാക്കി. ഏതായാലും പോരുന്ന സമയത്ത് യാക്കൂബ് സാദിയും ഞാനും ഉമ്മർ മാഷുമാണ് പോയിട്ടുള്ളത്. ഞങ്ങളോട് നല്ല സന്തോഷത്തോടു കൂടെ ചിരിച്ചൊക്കെ തന്നെയാണ് അദ്ദേഹം അന്നുണ്ടായിരുന്നത്. അന്നൊരു നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് പിന്നെ മരണം സംഭവിക്കുന്നത്. ഏതാളായിരുന്നാലും എല്ലാവർക്കും മരണമുണ്ടല്ലോ, നമ്മളും എല്ലാവരും മരിക്കും. ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മളിങ്ങനെ മരിക്കാനുള്ള പരിപാടിയിലുള്ളത്. ഇപ്പോഴും നമ്മൾ മരണത്തിൻ്റെ സമീപത്തൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. ഏത് സമയത്താണെങ്കിലും മരിക്കും എന്നൊരു വിചാരം നമ്മൾക്കെല്ലാവർക്കും സത്യസന്ധമായൊരു വിചാരം ഉണ്ടാകുന്നത് നല്ലതാണ്. അള്ളാഹു കൂട്ടത്തിൽ നമ്മൾ പെടുത്തുമാറാവട്ടെ. ഉസ്താദിന്റെ ജീവിതത്തിൽ നിന്നൊക്കെ നമുക്ക് പലതും പഠിക്കാനുണ്ട്. തഖ്വ നല്ല നന്നായിട്ടുള്ള മനുഷ്യനായിരുന്നു. ഞാൻ തെറ്റ് ചെയ്തു പോയി, ഞാൻ നന്നാവാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒരു വയല് കേൾക്കുന്ന സമയത്തൊക്കെ മനസ്സുരുകി പറയുന്ന ഒരു സ്വഭാവം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അത് അദ്ദേഹം മ-, മ-, അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് നന്നായിട്ട് അത് തറക്കും. അപ്പൊ ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്, എനിക്ക് അള്ളാഹു തആല പുറത്തു തരുമോ, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്നൊക്കെ പലരും ചോദിക്കും. എല്ലാവരോടും ദുആ ചെയ്യാൻ വേണ്ടി പറയും, ചെറിയവരും വലിയവരും വ്യത്യാസമില്ലാതെ. അതൊക്കെ ഒരാളുടെ ലാളിത്യത്തിന്റെ അടയാളമാണ്. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്കും പകർത്തേണ്ട കാര്യങ്ങളാണ്. ഓരോ ദിവസം കഴിയുന്നതോടും നമ്മൾ മരണത്തിന്റെ ക്ലോക്കിലെ സൂചിയോട് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു യാത്ര ഇങ്ങനെ പോരുകയാണ്. ഈ യാത്രയിൽ നമുക്ക് അവസാനിക്കാനുള്ളത് മരണത്തിന്റെ അടുത്താണ്. ആ മരണത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. നമ്മൾ ആയുസിന്റെ എണ്ണം ഇങ്ങനെ കുറയുകയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ ഇങ്ങനെ കൂടി വരികയും ചെയ്യും. എണ്ണി എണ്ണി കുറയുന്നത് ആയുസും മണ്ടി മണ്ടി കരേറുന്നു മോഹവും എന്നാണ്. മോഹം കൂടുന്തോറും ആയുസ് എണ്ണി കുറഞ്ഞു പോകുമെന്നാണ്. ആ നിലയിൽ ഓരോ മരണവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ഇതുപോലൊരവസരം നിങ്ങൾക്കും വരാനിരിക്കുന്നു. നിങ്ങളെ സംബന്ധിച്ചും മറ്റുള്ളവർ നല്ലത് പറയാനുള്ള ഇടം നിങ്ങൾ ഉണ്ടാക്കണം. നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹാജരാക്കുമ്പോൾ നന്മയുടെ കനം തൂങ്ങുന്ന കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയണം. എല്ലാവരെയും നമ്മൾ സ്നേഹിക്കുകയും എല്ലാവരുടെയും വിഷമത്തിലും സങ്കടത്തിലും നമുക്ക് പങ്കാളികളാവുകയും ചെയ്യാൻ നമുക്ക് സാധിക്കണം. അർഹമുർറാഹിമീനായ റബ്ബ് നമുക്കതിനെല്ലാം തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ ഉച്ച സമയത്ത് കുറേ അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന്റെ ഖബറിടത്തെ സന്തോഷമാക്കി കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ എല്ലാ ദല്ലത്തുകളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാവട്ടെ. ഖബറിലും തുടർന്ന് അങ്ങോട്ടുള്ള പരലോകത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും അദ്ദേഹത്തിന് നല്ല ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. എല്ലാ സൗകര്യങ്ങളും സുഖങ്ങളും അള്ളാഹു തആല അദ്ദേ-, അദ്ദേഹത്തിന് പരലോകത്ത് നൽകുമാറാവട്ടെ. സ്വർഗത്തിൽ അദ്ദേഹത്തെയും നമ്മെയും സ്വാലിഹീങ്ങളോടുകൂടെയും അമ്പിയാക്കളോടും ഔലിയാക്കളോടും കൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുമിച്ച് കൂട്ടി തരുമാറാകട്ടെ. മയ്യത്ത് ഇവിടുന്ന് നിസ്കരിച്ചിട്ടില്ല, അതുകൊണ്ട് നിസ്കരിക്കാത്ത ആളുകൾക്ക് ഇവിടുന്ന് മയ്യത്ത് നിസ്കരിക്കാനുള്ള അവസരമുണ്ട്. ദുആ ചെയ്തതിനു ശേഷം മയ്യത്ത് നിസ്കരിക്കുന്നതാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.